ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ മാസം എക്സാമിന് ഏറെ പ്രാധാന്യമുള്ളൊരു മാസമാണ്. അതുകൊണ്ട് തന്നെ CURRENT AFFAIRS നമ്മൾ നല്ല രീതിയിൽ പഠിക്കണം. CURRENT AFFAIRS ആണ്, ടോപ്പ് ഫിഫ്റ്റി ക്വസ്റ്റ്യൻസ് ആണ്. എല്ലാ പരീക്ഷകൾക്കും ഉറപ്പായും ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. ഇത് ഓൾറെഡി എക്സാമിന് വന്നിട്ടുള്ള ചോദ്യങ്ങൾ കൂടിയാണ്. അപ്പൊ മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യത്തെ ചോദ്യം, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഗവർണർ ആരാണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണർ മാറി, സഞ്ജയ് മൽഹോത്രയാണ് നിലവിൽ. അപ്പം അന്നേരം ആൻസർ ഇതായിരുന്നു. എന്നാൽ ഇപ്പോൾ ആൻസർ മാറി, സഞ്ജയ് മൽഹോത്ര. നിലവിലെ ആർ ബി ഐയുടെ ഗവർണറെ പഠിക്കുക. ബാങ്കുകളുടെ ബാങ്ക്, കേന്ദ്ര ബാങ്ക് എന്നൊക്കെ അറിയപ്പെടുന്ന റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ രണ്ടായിരത്തി മുപ്പത്തി അഞ്ചിലാണ് നിലവിൽ വന്നത്. നാൽപ്പത്തി ഒമ്പത് നാഷണലൈസ് ചെയ്തു. സഞ്ജയ് മൽഹോത്ര, സഞ്ജയ് മൽഹോത്ര. വരുമാനവും തൊഴിലും ഉറപ്പാക്കി ആറായിരത്തി നാനൂറ്റി ഇരുപത്തി ഒൻപത് കുടുംബങ്ങളെ നൂറ് ദിവസത്തിനുള്ളിൽ അതിദാരിദ്ര്യത്തിൽ നിന്നും മോചിപ്പിക്കാൻ കേരള സംസ്ഥാനത്ത് കുടുംബശ്രീ നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? ഉജ്ജീവനം പദ്ധതി. ആൻസർ ഉജ്ജീവനം പദ്ധതി. അപ്പൊ ഇതൊക്കെ തിരിച്ചു ചോദിക്കാം, എത്ര കുടുംബങ്ങൾ? ആറായിരത്തി നാനൂറ്റി ഇരുപത്തി ഒമ്പത് കുടുംബങ്ങൾ. കണ്ടോ, ഒരു നല്ല അയ്യായിരം എന്നൊക്കെ ഇട്ടെങ്കിൽ നമുക്ക് പഠിക്കാൻ എളുപ്പമുണ്ടായിരുന്നു. ആറ് രണ്ട് നാല് ആറ് പിന്നെ ഒമ്പത്, നൂറ് ദിവസം. ലോകത്തിലെ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. പാൽ ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനം ഇന്ത്യ. നേരത്തെ അമേരിക്കയായിരുന്നു. നേരത്തെ എരുമപ്പാലിലായിരുന്നു നമ്മൾ ഒന്നാമത്, ഇപ്പോ ഇന്ത്യ ഒന്നാമതായി. ഇനി നമുക്ക് അടുത്ത ചോദ്യമാണ്, ഇന്ത്യൻ പാർലമെന്റ് ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം അംഗീകരിച്ചത് എന്നാണ്? രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് അഞ്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചോദ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അപ്പൊ ഇന്ത്യൻ പാർലമെന്റ് ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം അംഗീകരിച്ചത് രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് അഞ്ചിനാണ്. കേരളത്തിൽ പതിനാലാം പഞ്ചവത്സര പദ്ധതി കാലം. ഇപ്പൊ എല്ലാരും ചോദിക്കും, പഞ്ചവത്സര പദ്ധതിയൊക്കെ അവസാനിച്ചില്ലേ, നിങ്ങൾ ഇത് എവിടുന്ന് വരുക, ഇപ്പൊ നീതി ആയോഗേ ഉള്ളൂ. ശരിയാണ്, പക്ഷേ കേരളത്തിൽ ഇപ്പോഴും പഞ്ചവത്സര പദ്ധതി ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇന്ത്യയിലാണ് പഞ്ചവത്സര പദ്ധതി അവസാനിപ്പിച്ചിട്ട് നീതി ആയോഗ് കൊണ്ടുവന്നത്. കേരളം ഇന്ത്യയിലെ സംസ്ഥാനമാണത്, എനിക്കും അറിയാം കേട്ടോ. അപ്പൊ ഞാൻ അതങ്ങനല്ല, ഈ ചോദ്യം ഇത് ശരിയാണ് കേട്ടോ. പലരും ഇതിന് കമന്റ് ഇടും, ഇത് അവസാനിച്ചു, നിങ്ങൾ എന്ത് നോക്കി ക്വസ്റ്റ്യൻ ഇടുന്നതെന്നൊക്കെ ചോദിച്ചു. ഇത് പി എസ് സി ചോദിച്ച ചോദ്യമാണ്, ഇത് കറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഒരു തെറ്റുമില്ല. കേരളത്തിലെ പതിനാലാം പഞ്ചവത്സര പദ്ധതിയാണ് നിലവിൽ. ഇന്ത്യയില് പഞ്ചവത്സര പദ്ധതി പന്ത്രണ്ടോടുകൂടി നിർത്തിയിരുന്നു. ഇപ്പോ നമ്മുടെ കേരളത്തിൽ പതിനാലാം പഞ്ചവത്സര പദ്ധതിയാണ്. ഇന്ത്യയിൽ ചോദിച്ചാൽ നീതി ആയോഗാണ്. അപ്പൊ എത്രാമത്തതാണ്, ഏത് വർഷമാണ് എന്ന് ചോദിച്ചാൽ ഉത്തരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ടു ഇരുപത്തിയേഴ്. ഇപ്പോ നമ്മൾ എത്രാം പഞ്ചവത്സര പദ്ധതിയിലാണ്? കേരളം പതിനാല്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തുടങ്ങിയതാണ്, അഞ്ച് വർഷം ഇരുപത്തിയേഴ് വരെ പതിനാലാം പഞ്ചവത്സര പദ്ധതിയാണ്.
താഴെ കൊടുത്തിരിക്കുന്ന കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ പദ്ധതി അല്ലാത്തത് ഏതാ? സാമൂഹ്യ സുരക്ഷാ മിഷന്റെ പദ്ധതികൾ ഏതൊക്കെ എന്നറിയണം അല്ലെ? നമുക്ക് കുറെ പദ്ധതികൾ അറിയാതെ എന്തിനുള്ളതാണെന്നറിയാം. പക്ഷെ ഇതിനകത്ത് സാമൂഹ്യ സുരക്ഷാ മിഷന്റെ പദ്ധതി ഏത് അല്ല എന്നറിയത്തില്ല. അതാണ് എക്സാമിന് ചോദിച്ചത്. ഇതിനകത്ത് താലോലം, സ്നേഹപൂർവ്വം, ശ്രുതിതരംഗം ഇതെല്ലാം സാമൂഹ്യ സുരക്ഷാ മിഷന്റെ പദ്ധതിയാണ്, കുടുംബശ്രീ അല്ല. അപ്പോ താലോലം പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് മാരക രോഗങ്ങൾ ചികിത്സാ സഹായം നൽകുന്നു. സ്നേഹപൂർവ്വം അച്ഛനോ അമ്മയോ മരിച്ചൊരു കുട്ടി ബന്ധു വീട്ടിൽ നിന്ന് പഠിക്കുന്നു, അവർക്കൊരു സാമ്പത്തിക സഹായം നൽകുന്നു. ശ്രുതിതരംഗം കേൾവിയുമായി ബന്ധപ്പെട്ട പദ്ധതിയാണ്. ക്ലിയർ ആണ്? അപ്പൊ ക്ലാസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അടുത്ത ചോദ്യം, ഇത് പട്ടിക ക്രമപ്പെടുത്താനാണ്. വീണ്ടും പദ്ധതികളാണ്. മന്ദഹാസം എന്ന് പറയുമ്പോൾ അത് എന്താണ്? മന്ദഹാസം, ചിരിക്കുക എന്ന് പറയുമ്പോൾ മുതിർന്ന പൗരന്മാർക്ക് ദന്തനിര വെച്ച് കൊടുക്കുന്ന പദ്ധതിയാണ് അല്ലെ? അപ്പൊ എ ഫോർ ആണ്. എ ഫോർ ഉള്ള രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. സമന്വയ പദ്ധതിയുണ്ട്, അഭയകിരണം, നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി. നിരാമയ എല്ലാവർക്കും അറിയാം. നിരാമയ ഏതാണ്? ഭിന്നശേഷിയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്. അപ്പൊ ആൻസർ കിട്ടി, നിരാമയ ഭിന്നശേഷിയുള്ളവർക്കുള്ള പദ്ധതിയാണ്. സമന്വയ പരിപാടി ട്രാൻസ്ജെൻഡേഴ്സുമായി ബന്ധപ്പെട്ടതാണ്. അഭയകിരണം പദ്ധതി നിരാലംബരായ വിധവകളുമായി ബന്ധപ്പെട്ട പദ്ധതിയാണ്. നിരാലംബരായ വിധവകൾ. അടുത്തിടെ ലോകാരോഗ്യ സംഘടന R twenty one matrix M vaccine ഏത് രോഗത്തെ പ്രതിരോധിക്കാൻ മുൻകൂർ യോഗ്യതയോടുകൂടി അംഗീകരിച്ചു? ലോകാരോഗ്യ സംഘടന R twenty one matrix M vaccine, answer malaria. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് യു എൻ കാലാവസ്ഥാ വ്യതിയാന സമ്മേളനം കോപ്പ് ട്വന്റി എയ്റ്റ് എവിടെ വെച്ച് നടന്നു? യു എ ആണ്, യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ്, അതിൽ ദുബായിലാണ് നടന്നത്. അപ്പൊ കോപ്പ് ട്വന്റി എയ്റ്റ് ആണ് കണ്ടത്. നമ്മൾ കോപ്പ് ട്വന്റി സിക്സ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് യു കെയിലായിരുന്നു, twenty seven Egypt, twenty eight Dubai, ഇനി ട്വന്റി നയൻ ഉണ്ട്, അത് അസർബൈജാൻ, ട്വന്റി നയൻ അസർബൈജാൻ. ചന്ദ്രയാൻ ത്രീയുടെ റോവർ താഴെ പറയുന്നവയിൽ ഏതിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചു? സൾഫറിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചു. റോവറിന്റെ പേര് പ്രഗ്യാൻ എന്നാണ്, ലാൻഡറിന്റെ പേര് വിക്രം എന്നാണ്. അപ്പോ ഇവിടെ ആൻസർ വരുന്നത് എയും സിയുമാണ്. ഓക്സിജന്റെയും സ്ഥിരീകരിച്ചു, സൾഫറിന്റെയും സ്ഥിരീകരിച്ചു. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടിയ ആദ്യ ആഫ്രിക്കൻ വനിത ആരാണ്? വാങ്കായി മഥായി. രണ്ടായിരത്തി ഇരുപതിൽ നിഹോൺ ആണ് നമ്മുടെ സമാധാന നോബൽ പ്രൈസ് ലഭിച്ചത്, നിഹോണിനാണ് എന്ന് കൂടി ഓർക്കുക. ഹിബാക്കുഷ, നിഹോൺ ഹിബാക്കുഷ. അപ്പോ നമ്മുടെ ജപ്പാൻ ഹിബാക്കുഷകൾക്ക് വേണ്ടിയുള്ള സംഘടന, അത് ഓർക്കണം. ഇനി നമുക്ക് വേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആരായിരുന്നു? നർഗീസ് മുഹമ്മദിനായിരുന്നു നൊബേൽ പ്രൈസ് ലഭിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പുറത്തിറങ്ങിയ the covenant of water എന്ന നോവൽ എഴുതിയത് ആരാണ്? The covenant of water എന്ന നോവൽ എഴുതിയത് എബ്രഹാം വർഗീസ് ആണ്. എബ്രഹാം വർഗീസ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ വേലിയേറ്റങ്ങൾ ഉണ്ടാകുന്ന രാജ്യം കാനഡയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ വേലിയേറ്റങ്ങൾ ഉണ്ടാകുന്ന രാജ്യം. സൂര്യനെ പറ്റിയുള്ള സൂക്ഷ്മ പഠനത്തിനായി I S R O വികസിപ്പിച്ച പേടകം ഏതാണ്? ആദിത്യ എൽ വൺ ആണ്. സൂര്യനെ പറ്റിയുള്ള സൂക്ഷ്മ പഠനം I S ആർഒയുടെ Aditya L one L one അല്ലെ, P S L V C fifty seven എന്ന വാഹനമാണ് എന്നും അറിയാം. ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ് വിക്ഷേപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഇന്ത്യയുടെ നവീകരണം ലക്ഷ്യമാക്കി നീതി ആയോഗ് ആരംഭിച്ച സംരംഭം എന്താണ്? Strategy for New India at seventy five. Strategy for New India at seventy five. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോക ബാങ്ക് ലോജിസ്റ്റിക് പെർഫോമൻസ് സൂചിക ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയാണ് ചോദ്യം. അപ്ഡേഷൻ ഒന്നും കാണുന്നില്ല നോക്കിയിട്ട്. ഇരുപത്തി അഞ്ചിലെ ലോജിസ്റ്റിക് ഒന്നും കാണുന്നില്ല. ഇരുപത്തി മൂന്നാണ് ഇപ്പോഴും കാണിക്കുന്നത്. മുപ്പത്തി എട്ടാണ്, മുപ്പത്തി എട്ട്. ഇനി നമുക്ക് ജമ്മു കാശ്മീർ ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന നോക്കാം. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന വകുപ്പ് മുന്നൂറ്റി എഴുപത്. എടുത്തു കളഞ്ഞ കേന്ദ്ര ഗവൺമെന്റ് തീരുമാനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ സുപ്രീം കോടതി ശരിവെച്ചു. ജമ്മു കാശ്മീർ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളാക്കി മാറ്റിയത് രണ്ടായിരത്തി പത്തൊൻപത്. രാജതരംഗിണി കാശ്മീരിന്റെ തര ചരിത്രം വിശദമാക്കുന്ന പുസ്തകമാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ ജമ്മു കാശ്മീർ സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ഇന്ത്യയിൽ ഒരിടത്തും സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടില്ല. ബാക്കി മൂന്ന് സ്റ്റേറ്റ്മെന്റ്സും ശരിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡേവിഡ് ജൂലിയസ് ആർഡം പറ്റാപൗഡിൻ നൊബേൽ പുരസ്കാരം നേടി ഏത് മേഖലയിലാണ്? ഇരുപത്തിനാലിൽ ചോദിച്ച ചോദ്യം ഇരുപത്തൊന്നിലെ നൊബേൽ പ്രൈസ് ആയിരുന്നു വൈദ്യശാസ്ത്രം. ഇനി കാറ്റലിൻ കാരിക്കോ ആയിരുന്നു ഇരുപത്തിമൂന്നിൽ വൈദ്യശാസ്ത്രത്തിന് നൊബേൽ പ്രൈസ് നേടിയത്. അപ്പോ നൊബേൽ പ്രൈസ് മസ്റ്റ് ആയിട്ട് പഠിച്ചു വെക്കുക. എല്ലാ വിഭാഗവും നമ്മൾ അറിയണം. കാര്യം എപ്പോഴാണ് ഏത് വർഷമാണെന്നൊക്കെ അറിയാൻ പറ്റത്തില്ല നമുക്ക്. ഇപ്പൊ കൂടുതൽ ഇപ്പം അതാത് വർഷങ്ങളിലേക്ക് ചോദിക്കുന്നുണ്ടെങ്കിലും വളരെ റെയറായിട്ട് മാറ്റി ചോദിക്കുന്നുണ്ട്. അപ്പോ ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിന്നേഴ്സ് ആരൊക്കെയായിരുന്നു? Victor Ambros. Victor Ambros medicine വിഭാഗത്തിലാണ്. വിക്ടർ ആംബ്രോസും ഗാരി റുവുക്കിനുമാണ്. ഗാരി റുവുക്കിൻ, ഗാരി റുവുക്കിൻ. കുട്ടികളിലെ പ്രമേഹം കണ്ടെത്തുന്നു, ചികിത്സാ സഹായമേകാനുള്ള കേരള സർക്കാരിന്റെ പദ്ധതി എന്താണ്? മിഠായി. കൊറോണ വൈറസ് വകഭേദം B one one five two nine ഏതിനെ സൂചിപ്പിക്കുന്നു? Omicron B one one five two nine. ഏത് മേഖലാ പരീക്ഷണം Alain Aspect, John F Clauser, Anton C Linger രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഭൗതിക ശാസ്ത്ര നൊബേൽ സമ്മാനം ലഭിച്ചു? ആൻസർ ക്വാണ്ടം മെക്കാനിക്സ് ആണ്. ക്വാണ്ടം മെക്കാനിക്സ് ആണ്. ക്ലിയർ ആണ്. അപ്പൊ ഭൗതിക ശാസ്ത്രം ഫിസിക്സിൽ നൊബേൽ പ്രൈസ് ലഭിച്ചത് ആർക്കാണ്? ക്വാണ്ടം അപ്പോ ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആർക്ക് ലഭിച്ചു എന്ന് നോക്കാം. ജിയോഫ്രി ഹിൻഡൻ, ജിയോഫ്രി ഹിൻഡൻ, ജിയോഫ്രി വായിക്കാൻ പറ്റുന്നുണ്ടല്ലോ അല്ലെ? ഹിൻഡൻ, ജിയോഫ്രി, നിങ്ങൾക്ക് എല്ലാവർക്കും പേരറിയാം, ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിക്കുന്നതേ ഉള്ളൂ. ഫിസിക്സ്, ഭൗതിക ശാസ്ത്രം ജിയോഫ്രി ഹിൻഡനും ജോൺ ഹോപ്ഫീൽഡുമാണ്. ജോൺ ഹോപ്പ് ഫീൽഡ് ഫിസിക്സിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് നൊബേൽ പ്രൈസ് ലഭിച്ച ഇരുപത്തിനാലിലെയാണ് നമ്മൾ പറയുന്നത്. ലേറ്റസ്റ്റ് ഇരുപത്തിനാല് ഒക്ടോബറിലെ ആയിരുന്നു, ഡിസംബറിലാണ് അവർക്ക് അവാർഡ് കൊടുത്തത്. താഴെ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ ഫുട്ബോൾ ലോകകപ്പ് സെമി ഫൈനലിലേക്ക് യോഗ്യത നേടിയ ടീമുകൾ. അർജന്റീനയാണ് ഒന്നാം സ്ഥാനം എന്ന് എല്ലാവർക്കും അറിയാം, ഫ്രാൻസ് ആണ് രണ്ടാം സ്ഥാനം എന്നും അറിയാം. ഇനിയാണ് നമ്മളുടെ ട്വിസ്റ്റ്. അപ്പോ പിന്നെ പ്രൈസ് ലഭിച്ചത് തേർഡ് പ്രൈസ് ക്രൊയേഷ്യയും മൊറോക്കോയും. അപ്പോ സെമി ഫൈനലിലേക്ക് യോഗ്യത നേടിയ ടീമുകൾ അർജന്റീന, ഫ്രാൻസ്, ക്രൊയേഷ്യ, മൊറോക്കോ. ഹൈമവത ഭൂമിൽ എന്ന യാത്രാ വിവരണം ആരുടെ കൃതിയാണ്? മാതൃഭൂമി. ഡയറക്ടറിനെ ഓർക്കുക, എം പി വീരേന്ദ്രകുമാർ. കേന്ദ്ര സാഹിത്യ അക്കാദമി പ്രസിഡന്റ് ആരാണ്? നമുക്ക് നേരത്തെ കെ സച്ചിദാനന്ദനാണെന്നറിയാം, പുതിയ ആളെ നിയമിച്ചിട്ടില്ല. ഇനി വയലാർ അവാർഡ് ലേറ്റസ്റ്റ് ലഭിച്ചിട്ടുള്ള വ്യക്തിയുടെ പേരാണ് അശോകൻ ചെരുവിൽ. അശോകൻ ചെരുവിൽ. അപ്പോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ, കേരളത്തിന്റെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ മേധാവി കെ കെ ദിനേശനാണ്. കേരളത്തിന്റെ ലോകായുക്ത ആരാണ്? ലോകായുക്ത ഓർക്കുന്നുണ്ടോ? എൻ അനിൽകുമാറാണ്. എൻ അനിൽകുമാർ. എങ്കിൽ വിവരാവകാശ കമ്മീഷണർ ആരാണ്? വിവരാവകാശ കമ്മീഷണർ വി ഹരി നായരാണ്. കേരളത്തിന്റെ എല്ലാ നിയമനങ്ങളും കഴിഞ്ഞൊരു ദിവസം നമ്മൾ ചർച്ച ചെയ്തു. ഒരു ഇരുപത് മിനിറ്റ് വീഡിയോ ആണ്, മുഴുവൻ നിയമനങ്ങളുമുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർ ഒന്ന് പഠിക്കുക. എ എ റഷീദ് ആയിരുന്നു ന്യൂനപക്ഷ കമ്മീഷൻ അധികാരി. വനിതാ കമ്മീഷൻ പി സതീദേവിയാണ്. നമ്മുടെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? നിതിൻ ജംദാറാണ്. മുപ്പത്തൊമ്പതാമത്തെ ആളാണ് നിതിൻ ജംദാർ. ഇരുപത്തിമൂന്നാമത്തെ ഗവർണർ രാജേന്ദ്ര അർലേക്കർ. രാജേന്ദ്ര അർലേക്കർ. മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണ്? അലക്സാണ്ടർ തോമസ് ആണ്. അലക്സാണ്ടർ തോമസ്. ഇനി ലളിതകലാ അക്കാദമി ചെയർമാൻ മുരളി ചീരോത്താണ്. മുരളി ചീരോത്ത്. ക്ലിയർ ആണ്? അപ്പോ നമ്മളുടെ ഏറ്റവും ഇമ്പോർട്ടന്റ് കുറച്ച് പേരെ നമ്മൾ കണ്ടു. പിന്നെ കെ സി റോസക്കുട്ടി ആരാണ്? വനിതാ വികസന കമ്മീഷൻ. ശമ്പളം വാങ്ങാൻ മോഹം എന്ന് നമ്മൾ പറഞ്ഞു. പിന്നെ നമ്മുടെ കെ രാമചന്ദ്രൻ ചീഫ്, അങ്ങനെ നമ്മൾ ഓരോരുത്തരെയും നമ്മളുടെ പിണറായി വിജയനെ കണ്ടു. അതുപോലെ ആസൂത്രണ കമ്മീഷന്റെ ചെയർമാൻ ആരെന്ന് ചോദിച്ചാൽ അത് പഠിച്ചു. അപ്പൊ അങ്ങനത്തെ കുറെ കാര്യങ്ങൾ ഓർക്കുക. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പഠിച്ചത്. ഇനി ഞാൻ രണ്ടു മൂന്ന് ക്വസ്റ്റ്യൻസ് അല്ലാണ്ട് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്.
ഓക്കെ, ഇൻട്രസ്റ്റ് ഉണ്ടല്ലോ അല്ലെ? എല്ലാവരും ഇൻട്രസ്റ്റ് ആണെങ്കിൽ നമുക്ക് അല്ലാണ്ടുള്ള രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ്, ലേറ്റസ്റ്റ് എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ആരാണ്? ആൻസർ എൻ എസ് മാധവനാണ്. വയലാർ അവാർഡ് നമ്മൾ കണ്ടു, ആരായിരുന്നു? അശോകൻ ചെരുവിലാണ്. പിന്നെ നമ്മൾ പഠിച്ചതാണ്, നമ്മൾ ഈ ക്ലാസ്സിൽ തന്നെ, നമ്മുടെ CURRENT AFFAIRS ക്ലാസ്സിൽ തന്നെ പഠിച്ചതാണ് ഓടക്കുഴൽ പുരസ്കാരം ഗോപ എന്ന നോവൽ എഴുതിയ കെ അരവിന്ദാക്ഷൻ, അരവിന്ദാക്ഷനാണ് എന്ന് പഠിച്ചു. പിന്നെ നമ്മൾ ഈ ക്ലാസ്സിൽ പഠിച്ച, കഴിഞ്ഞ ദിവസം പഠിച്ചൊരു കാര്യമാണ് സ്പേഡെക്സ് മിഷൻ. എന്താണ് സ്പേഡെക്സ് മിഷൻ ഓർക്കുന്നുണ്ടോ? സ്പേഡെക്സ് മിഷൻ എന്ന് വെച്ചാൽ P S L V C sixty എന്ന വാഹനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത് അവസാനം വിക്ഷേപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലില് I S R O രണ്ട് ചെറിയ ബഹിരാകാശ പേടകങ്ങൾ ഉപയോഗിച്ച് സ്പേസ് ഡോക്കിംഗ് ചെലവ് കുറഞ്ഞ സാങ്കേതിക പ്രകടനം നടത്തി. എം ജയകുമാർ ആണ് ഇതിന്റെ mission director. Project director N സുരേന്ദ്രനാണ്, എൻ സുരേന്ദ്രൻ. ഓക്കെ, ഇനി നമ്മൾ പറയാൻ പോകുന്നത് മറ്റൊരു കാര്യമാണ്. പുതിയ ഒരു കാര്യം പറയുന്നു. ഇപ്പോൾ റംസാർ സൈറ്റ് പുതുതായിട്ട് എത്ര റംസാർ സൈറ്റ്, നമ്മളുടെ ഈ അടുത്ത സമയത്ത് ഒരു ചോദ്യം വന്നതാണ്, ഉദ്വ തടാകം എവിടെയാണ് എന്നുള്ളത്. ഉദ്വ തടാകം ജാർഖണ്ഡാണ്. അതുപോലെ തന്നെ സക്കരക്കോട്ട പക്ഷി സങ്കേതം, തീർത്തങ്കൽ പക്ഷി സങ്കേതം, ഇതൊക്കെ പുതുതായിട്ടുള്ള റംസാർ സൈറ്റ് ആണ്. തീർത്തങ്കൽ പക്ഷി സങ്കേതവും സക്കരക്കോട്ട പക്ഷി സങ്കേതവും ചോദിക്കാം, തമിഴ്നാടാണ്. ഇനി കെ ജ കെ ജെ പാൽറി തടാകം ചോദിച്ചാൽ, തണ്ണീർത്തടം, കെ ജെ പാൽറി തണ്ണീർത്തടം ചോദിച്ചാൽ ഉത്തരം എഴുതുക സിക്കിമിലാണ്. കെ ജെ പാൽറി തണ്ണീർത്തടം ചോദിച്ചാൽ സിക്കിമിലാണ്, സിക്കിമിലാണ്. ഓക്കെ, ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സ്വരാജ് ട്രോഫി പുരസ്കാരം. ആദ്യം നമുക്ക് ജില്ല, ഏത് ജില്ലാ പഞ്ചായത്താണ് ഒന്നാം റാങ്ക് നേടിയത് എന്ന് നോക്കാം. ജില്ലാ പഞ്ചായത്ത് കൊല്ലം, രണ്ടാം സ്ഥാനം തിരുവനന്തപുരമാണ്. ഇനി നമുക്ക് ബ്ലോക്ക് പഞ്ചായത്ത് നോക്കാം. സ്വരാജ് ട്രോഫി എപ്പോഴും ചോദിക്കുന്നതാണ്. ലേറ്റസ്റ്റ് സ്വരാജ് ട്രോഫിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല്. അപ്പോ ജില്ല കൊല്ലത്തിനാണ്, സെക്കൻഡ് തിരുവനന്തപുരം. ബ്ലോക്ക് പഞ്ചായത്ത് ഒന്ന് പെരുമ്പടപ്പാണ്. പെരുമ്പടപ്പ് മല മല മലപ്പുറമാണ്, മലപ്പുറം. അപ്പൊ മലയിൽ ഒരു പെരുമ്പാമ്പിനെ കണ്ടു എന്നൊക്കെ നമുക്ക് ഓർത്തു വെക്കാം. രണ്ടാം സ്ഥാനം കൊടകര, തൃശ്ശൂരിലുള്ള കൊടകരയാണ്, കൊടകര തൃശ്ശൂർ. ഇനി ബ്ലോക്ക് കഴിഞ്ഞെങ്കിൽ ഗ്രാമപഞ്ചായത്ത്. ഗ്രാമപഞ്ചായത്ത് ഒന്നാം സ്ഥാനം വെളിയന്നൂർ, വെളിയന്നൂർ കോട്ടയിലാണ് വെളിയന്നൂർ, കോട്ടയം ജില്ല വെളിയന്നൂർ. രണ്ടാം സ്ഥാനം ഉഴമലയ്ക്കൽ, ഉഴമലയ്ക്കൽ തിരുവനന്തപുരത്താണ്, ഉഴമലയ്ക്കൽ തിരുവനന്തപുരം.
അപ്പോ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സ്വരാജ് ട്രോഫിയാണ് പഠിച്ചത്. ഒന്നാം സ്ഥാനം കിട്ടിയ ജില്ല കൊല്ലം, രണ്ട് തിരുവനന്തപുരം. ബ്ലോക്ക് പഞ്ചായത്ത് പെരുമ്പടപ്പും കൊടകരയും കണ്ടു. പെരുമ്പടപ്പ് പെരുമ്പാമ്പിനെ മലയിലാണ് കണ്ടത്, മലപ്പുറം. ഗ്രാമപഞ്ചായത്ത് വെളിയന്നൂർ, കോട്ടയത്താണ് വെളിയന്നൂർ. അപ്പൊ കോട്ടയ ഒരു കോട്ട കാണാൻ പോയാൽ എന്തുവാണ്? ഇഷ്ടം പോലെ സ്ഥലമാണ് അല്ലെ? ചുമ്മാ ഇങ്ങനെ വെളിച്ചം വീശി ഇങ്ങനെ കിടക്കാണ് എന്ന് ഓർത്ത് വെക്കാം. ഇനി നമ്മൾ മുനിസിപ്പാലിറ്റി, അത് ഗുരുവായൂരായിരിക്കും. ഗുരുവായൂർ, തൃശ്ശൂരിലുള്ള ഗുരുവായൂർ. രണ്ടാം സ്ഥാനം വടക്കാഞ്ചേരി, അത് തൃശ്ശൂരിൽ തന്നെ. രണ്ടും തൃശ്ശൂരാണ്. കോർപ്പറേഷൻ മികച്ചത് തിരുവനന്തപുരം, തിരുവനന്തപുരമാണ് മികച്ച കോർപ്പറേഷൻ. അപ്പൊ അത്രയുമാണ് നമുക്ക് അത് ഓർക്കേണ്ടത്. ക്ലിയർ ആണ്? ഇനി നമ്മുടെ ശ്രീഹരിക്കോട്ടയിൽ നിന്നുള്ള ആ നൂറാമത്തെ I S ആർഒയുടെ മിഷൻ ഏതാണ്? ശ്രീഹരിക്കോട്ടയിൽ നിന്ന്, അല്ലാണ്ട് I S ആർഒയുടെ നൂറാമത്തതല്ല, ശ്രീഹരിക്കോട്ടയിൽ നിന്ന് നൂറാമത്തെ I S ആർഒയുടെ മിഷൻ ഏതാണ്? ശ്രീഹരിക്കോട്ടയിൽ നിന്ന് നൂറാമതെത്തി. ആ നൂറാമത്തെ മിഷന്റെ പേര് ഓർക്കണം, N V S zero two. N V S zero two ആണ്. ക്ലിയർ ആണ്? അപ്പോ സാങ്കേതിക തകരാറ് മൂലം ഭ്രമണപഥം ഉയർത്താൻ കഴിയാതെ വന്ന I S ആർഒയുടെ നാവിഗേഷൻ സാറ്റലൈറ്റ് കൂടിയാണ് N V S zero two. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തി ഒൻപതിനാണ് വിക്ഷേപണം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തി ഒൻപത്. വാഹനം G S L V F fifteen ആണ്. G S L V F fifteen ആണ് വാഹനം. G S L V F fifteen ആണ് വാഹനം. ക്ലിയർ ആണ്? ഇനി ഇതൊക്കെ നമ്മൾ ഉത്തരം പറഞ്ഞില്ലേ? ഓക്കെ, നമുക്കടുത്ത ഈ ചോദ്യത്തിലേക്ക് പോകണം, പോകാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ക്വസ്റ്റ്യൻസും കൂടെ പറഞ്ഞിട്ട് ഈ ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. ഡൽഹി മുഖ്യമന്ത്രി ആര് എന്ന് നമ്മൾ പഠിച്ചു. ആരാണ് ഡൽഹി മുഖ്യമന്ത്രി ഓർക്കുന്നുണ്ടോ? രേഖ ഗുപ്തയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്, പഠിച്ചു പഠിച്ചു എന്ന് പറയുന്നത്. രേഖ ഗുപ്തയാണ്. എങ്കിൽ സംസ്ഥാനത്തിന്റെ പിന്നോക്ക വിഭാഗ കമ്മീഷനെ ഓർമ്മയുണ്ടോ? പിന്നോക്ക വിഭാഗ കമ്മീഷൻ ജസ്റ്റിസ് ശശിധരനാണ്. ശശിധരനാണ്. നിലവിലെ I S R O ചെയർമാനെ നമ്മൾ പഠിച്ചതാണ് V Narayanan. V Narayanan V Narayanan. ഇനി നമുക്ക് മറ്റൊരു ചോദ്യത്തിലേക്ക് പോകാം. ഇന്ത്യയിൽ ആദ്യമായി H M P V case, ഈ ഒരു ഡിസീസ്, ഈ രോഗം റിപ്പോർട്ട് ചെയ്ത ആദ്യ സ്ഥലം, ഇന്ത്യയിലെ ആദ്യ സ്ഥലമാണ് ബാംഗ്ലൂർ. ഇന്ത്യയിലെ ആദ്യ സ്ഥലം ഏതാണ്? ബാംഗ്ലൂരാണ്. ഇനി ഗുജറാത്തിലെ മുന്ദ്ര, ഗുജറാത്തിലെ മുന്ദ്ര തുറമുഖം, ഈ മാതൃകയില് വികസനം വരുന്ന കേരളത്തിലെ തുറമുഖം ഏതാണ്? അപ്പൊ ഏത് മാതൃകയാണ്? മുന്ദ്ര. ഗുജറാത്തിലെ മുന്ദ്ര തുറമുഖത്തിന്റെ മാതൃകയിലാണ് കേരളത്തിൽ വിഴിഞ്ഞത്തിന്റെ വികസനം വരുന്നത്. കേരളത്തിന്റെ വിഴിഞ്ഞത്തിന്റെ വികസനം വരുന്നത്.
ക്ലിയർ ആണ്? അപ്പൊ അത്രയും കാര്യങ്ങൾ മനസ്സിലായി. ഇനി നമ്മൾ ഒരു കാര്യം കൂടി പഠിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കേരള ശാസ്ത്ര കേരള ശാസ്ത്ര പുരസ്കാര ജേതാവ് എസ് സോമനാഥ്. എസ് സോമനാഥാണ് നമ്മുടെ ഹരിത വിപ്ലവം. എസ് സോമനാഥാണ് കേരള ശാസ്ത്ര പുരസ്കാര നേതാവ്. ഓക്കെയാണ്. ഇനി രാജ്യത്താദ്യമായി കടൽ മണൽ ഖനനം ഖനനം ആരംഭിക്കുന്നത് എവിടെയാണ്? കടല് മണല് ഖനനം ആരംഭിക്കും. ഇത് കൊല്ലം ജില്ലയിലാണ് രാജ്യത്താദ്യമായി കടൽ മണൽ ഖനനം ആരംഭിക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുകയാണ്. നമ്മൾ ബാക്കി ക്വസ്റ്റ്യൻസിലേക്ക് പോവുകയാണ്. നമ്മൾ കുറച്ച് ചോദ്യങ്ങൾ കൂടി മിസ് ചെയ്തായിരുന്നു. അപ്പൊ നമുക്ക് ആ ക്വസ്റ്റ്യൻസും കൂടെ നോക്കിയിട്ട് വൈൻഡപ്പ് ചെയ്യാം. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ബാക്കിയുണ്ട്. ഓക്കെ, ഞാൻ ഇത് കണ്ടപ്പോൾ വിചാരിച്ചു തീർന്നു. നമ്മുടെ കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റ്. അടുത്ത ക്വസ്റ്റ്യൻ, സർക്കാർ സംരംഭത്തിന് കീഴിൽ സ്വത്തുക്കളുടെ ജിയോ ടാഗിംഗ് പൂർത്തിയാക്കിയ ആദ്യ സംസ്ഥാനം എന്ന പദവി അടുത്തിടെ നേടിയ സംസ്ഥാനം ഇന്ത്യൻ സംസ്ഥാനം കർണാടകയാണ്. ആൻസർ കർണാടക. നീതി ആയോഗ് ഇപ്പോഴത്തെ വൈസ് ചെയർമാൻ ആരാണ്? സുമൻ കെ ബെറിയാണ്. അമേരിക്കൻ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നത് എത്ര വർഷത്തേക്കാണ്? നാല് വർഷം. ഇപ്പൊ നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റ് എന്ന് വെച്ചാൽ അഞ്ച് വർഷത്തേക്കാണ് തിരഞ്ഞെടുക്കുന്നത്. ഇന്ത്യൻ പ്രസിഡന്റിന് എത്ര വട്ടം വേണമെങ്കിലും മത്സരിക്കാം. പക്ഷേ നമ്മളുടെ അമേരിക്കൻ പ്രസിഡന്റിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നാല് വർഷം ആദ്യം തിരഞ്ഞെടുക്കാം, അടുത്തൊരു തെരഞ്ഞെടുപ്പിലൂടെ മത്സരിക്കാം, നാല് നാല് എട്ട്. ഇനി എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ രണ്ട് വർഷം കൂടെ നിൽക്കാം. അങ്ങനെ ടോട്ടൽ ഒരു പത്ത് വർഷം മാത്രമേ ഇവർക്ക് ഒരു പ്രസിഡന്റ് സ്ഥാനത്ത് തുടരാൻ പറ്റുകയുള്ളൂ. ഇനി അന്റോണിയോ ഗുട്രസ് ഏത് രാജ്യക്കാരനാണ്? അന്റോണിയോ ഗുട്രസ് ഏത് രാജ്യക്കാരനാണ്? ആൻസർ പോർച്ചുഗൽ. ഏത് രാജ്യക്കാരനാണെന്ന് എല്ലാവർക്കും അറിയാം. ആൻസർ എന്താണ്? പോർച്ചുഗൽ. ക്ലിയർ? ഇനി ആസാദി കാ അമൃത് മഹോത്സവ് ബന്ധപ്പെട്ട് വനിതകൾക്കായി കേന്ദ്ര ഗവൺമെന്റ് ആവിഷ്കരിച്ച സമ്പാദ്യ പദ്ധതി എന്താണ്? Mahila Samman saving certificate. Mahila Samman saving certificate. കണ്ടോ, നമ്മൾ കുറച്ചൊക്കെ പഠിച്ചിട്ട് പോയാൽ കിട്ടത്തില്ല. സേവിങ് സർട്ടിഫിക്കറ്റ് ഇവിടെയുണ്ട്. ഇത് നാഷണൽ എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് വെച്ചേക്കുന്നത്. മഹിള സമ്മാൻ സേവിങ് സർട്ടിഫിക്കറ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള ബജറ്റിൽ പരാമർശിച്ച ഉന്നതി മിഷൻ ആരുടെ ഉന്നമനം ലക്ഷ്യമാക്കിയിട്ടുള്ളതാണ്? ഉന്നതി മിഷൻ പട്ടികവർഗ വിഭാഗങ്ങളുടെ ഉന്നമനം. കോവിഷീൽഡ് എന്ന കോവിഡ് നയൻറ്റീൻ വാക്സിൻ വിപണിയിൽ നിന്നും പിൻവലിച്ചു.
ഈ വാക്സിൻ നിർമ്മിച്ച കമ്പനി ഏതാണ്? ആസ്ട്രാസെനക്ക. ആസ്ട്രാസെനക്ക. വംശനാശ ഭീഷണി നേരിടുന്ന ഏത് ജീവിയുടെ സംരക്ഷിക്കാനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം മണിപ്പൂർ സർക്കാർ മുപ്പത് ഏക്കർ പുൽമേട് അനുവദിച്ചത്? പോളോ പോണി. പോളോ പോണി എന്ന ജീവിയെ സംരക്ഷിക്കാനാണ് മുപ്പത് ഏക്കർ പുൽമേട് അനുവദിച്ചത്. ഏത് ഗവൺമെന്റ് ആണ്? മണിപ്പൂർ ഗവൺമെന്റ്. ചന്ദ്രയാൻ ത്രീ ദൗത്യത്തിന്റെ റോവറിന്റെ പേരാണ് പ്രഗ്യാൻ. ലാൻഡറിന്റെ പേര് വിക്രം എന്നാണ്. ദ്രവ്യത്തിന്റെ ഏത് അവസ്ഥയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കണ്ടെത്തിയത്? ദ്രവ്യത്തിന്റെ പുതിയ അവസ്ഥ കണ്ടെത്തി chiral Bose liquid state. Chiral Bose liquid state. Dhyan Chand പുരസ്കാരവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. മികച്ച ക്രിക്കറ്ററിനുള്ള പുരസ്കാരമാണോ? അല്ല. എല്ലാം നമ്മുടെ കായിക മേഖലയിലെ എല്ലാവർക്കും കൊടുക്കുന്നതാണ്. ഗുസ്തി താരമായ ധ്യാൻചന്ദിന്റെ പേരിൽ നൽകുന്നു. ഗുസ്തി താരമാണോ ധ്യാൻചന്ദ്? അല്ല, ഹോക്കി താരമാണ്, ഹോക്കി മാന്ത്രികനാണ്. മികച്ച കായിക പരിശീലകർക്ക് പരിശീലകർക്കല്ല ഈ പുരസ്കാരം നൽകുന്നത്, കളിക്കുന്നവർക്കാണ്. ബീനാമോൾ, അഞ്ജു, പി ആർ ശ്രീജേഷ് തുടങ്ങിയ മലയാളികൾ ധ്യാൻചന്ദ് പുരസ്കാരം നേടിയിട്ടുണ്ട്. ഈ പറഞ്ഞിരിക്കുന്ന എല്ലാം തന്നെ തെറ്റാണ്. കേരള സർക്കാർ അവതരിപ്പിക്കുന്ന ജീവാനന്ദം പദ്ധതി സംബന്ധിച്ച് ശരിയായ പ്രസ്താവന തിരഞ്ഞെടുത്തെഴുതുക. തന്നിരിക്കുന്നവയിൽ ജീവാനന്ദം പദ്ധതി ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്നും നിശ്ചിത തുക ഈടാക്കാനും വിരമിച്ച ശേഷം മാസം തോറും തുക തിരികെ നൽകാനും ലക്ഷ്യമിടുന്ന പദ്ധതിയാണ്. അടുത്ത ചോദ്യം, ആരോഗ്യ കിരണം പദ്ധതിയുടെ ഗുണഭോക്താക്കളുടെ പ്രായപരിധി എത്രയാണ്? ആരോഗ്യ കിരണം പദ്ധതി ഗുണഭോക്താക്കളുടെ പ്രായപരിധി ആൻസർ പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾ. ഏറ്റവും വേഗതയേറിയ ട്രാൻസ്മിഷൻ മീഡിയ ഏതാണ്? ഏറ്റവും വേഗതയേറിയ ട്രാൻസ്മിഷൻ മീഡിയ ആണ് ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ. സൈക്രോ സൈബർ ആക്രമണത്തിൽ തടയുന്നതിനായി ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം രൂപകൽപ്പന ചെയ്ത ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഏതാണ്? ആൻസർ മായ ഒ എസ് ആണ്. ആൻസർ ഏതാണ്? മായ ഒ എസ് ആണ്. ക്ലിയർ ആണ്? അപ്പൊ ഇത്രയും ചോദ്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുകയാണ്. ഓക്കെ, അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you so much. Next ക്ലാസ്സിൽ വീണ്ടും കാണാം. ബൈ.
ഇതിനകത്ത് ഒറ്റ കാര്യം കൂടി പറയാനുണ്ട്. നമ്മളുടെ K M Beenamol, Anju Bobby George, P R Sreejesh. P R ശ്രീജേഷിന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കിട്ടി, അഞ്ജു ബോബി ജോർജിന് കിട്ടി, കെ എം ബീന. അപ്പൊ ഇത് ശരിയാണ് കേട്ടോ. മലയാളികൾക്ക് മൂന്ന് പേർക്കും കിട്ടി എന്ന് പറഞ്ഞ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് മാത്രം ശരിയാണ്. പി ആർ ശ്രീജേഷ് മൂന്ന് പേർക്കും കിട്ടിയിട്ടുണ്ട്. Okay, thank you.